മുതലപ്പൊഴിയിൽ മണൽ നീക്കം മന്ദഗതിയിൽ. അപകടം വീണ്ടും തുടർക്കഥയാവുകയാണ്. ഡ്രഡ്ജർ എത്തിച്ച് മണൽ നീക്കം വേഗത്തിലാക്കണമെന്ന ആവശ്യത്തിലും ആണ് നാട്ടുകാരുള്ളത്. ഒപ്പം സർക്കാർ ഈ വിഷയത്തിൽ നിസ്സംഗത തുടരുന്നതിൽ വലിയ പ്രതിഷേധവും ഉയരുകയാണ്.
മുതലപ്പൊഴിയിൽ മണൽ നീക്കം ആരംഭിച്ച് മാസങ്ങൾ പിന്നിടുമ്പോഴും പ്രവർത്തികൾ മന്ദഗതിയിലാണ്. മണൽത്തിട്ട രൂപപ്പെട്ടുണ്ടാകുന്ന ശക്തമായ തിരയിലും ചുഴിയിലും പെട്ടാണ് മത്സ്യബന്ധന വള്ളങ്ങൾ അപകടത്തിൽപ്പെടുന്നത്. മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചുള്ള മണൽ നീക്കത്തിന് വേഗത പോരെന്ന പരാതി നേരത്തെ തന്നെ മത്സ്യത്തൊഴിലാളികൾ ഉയർത്തിയിരുന്നു. ഡ്രഡ്ജർ എത്തിച്ച് മണൽ നീക്കം വേഗത്തിലാക്കണമെന്ന ആവശ്യത്തിലും സർക്കാർ നിസ്സംഗത തുടരുന്നു. വിഴിഞ്ഞം ഹാർബറിലേക്ക് പാറ കൊണ്ടുപോകുന്നതിനായി തെക്കേ പുലിമുട്ട് പൊളിച്ച് വാർഫ് നിർമ്മിച്ചിരുന്നു. ഈ ഭാഗത്ത് പുലിമുട്ട് പുനർനിർമ്മിക്കുമെന്ന പ്രഖ്യാപനവും നടപ്പായില്ല.
ഇപ്പം മൺസൂൺ സീസൺ മാത്രമല്ല ഞങ്ങൾക്ക് ഭയം. ഈ കാലാവസ്ഥ വ്യതിയാനത്തിന്റെ ഭാഗ ഫലമായി അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ഓരോ കാറ്റും ഓരോ തില തിരമാലയും ഞങ്ങളെ സംബന്ധിച്ച് വളരെയേറെ ഭയപ്പ് ഭയപ്പെടുത്തുകയാണ് ഞങ്ങ ഞങ്ങളെ സംബന്ധിച്ച്. അപ്പം അതുകൊണ്ട് ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം ഇവർ ഇലക്ഷന് മുമ്പും അതുപോലെ തന്നെ ഓരോ അപകടം സംഭവിക്കുന്ന സമയത്തും ഇവർ പറഞ്ഞിട്ടുള്ള നിർദ്ദേശങ്ങൾ, ഇവർ ജനങ്ങൾക്ക് കൊടുത്തിട്ടുള്ള വാഗ്ദാനങ്ങൾ പാലിക്കാൻ ഇവർ തയ്യാറാകാത്തിടത്തോളം കാലം മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എന്നും ഭയപ്പാടാണ്. ഈ സർക്കാരുകളെ ഇനിയും വിശ്വസിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇനിയൊരു മരണമോ ഇനിയൊരു ശക്തമായൊരു അപകടമോ സംഭവിക്കുകയാണെങ്കിൽ കഴിഞ്ഞ കാലഘട്ടത്തിൽ കണ്ടതുപോലെ ആയിരിക്കത്തില്ല തീരദേശത്തിൻ്റെ പ്രതികരണം. ഇനി തീരദേശം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് വളരെ ശക്തമായ പ്രതിഷേധം ഇതിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും.
തെക്കേ പുലിമുട്ട് ഭാഗത്ത് അഴിമുഖത്തിന് സമാന്തരമായി നിലവിൽ വലിയ തോതിൽ മണൽക്കൂന രൂപപ്പെട്ടിട്ടുണ്ട്. ഏപ്രിൽ മാസത്തിൽ അദാനി കമ്പനിയുടെ കരാർ കാലാവധി അവസാനിച്ചെങ്കിലും പൊഴി അപകടമുക്തമാക്കുന്ന പ്രവർത്തനങ്ങൾക്കായി കാലാവധി രണ്ടു മാസം കൂടി സർക്കാർ നീട്ടിയിരുന്നു. എന്നിട്ടും മെല്ലെ പോക്ക് കരാർ കമ്പനി തുടരുകയാണ്. ഇതുവരെ നിരവധി ജീവനുകളാണ് പൊഴി അപഹരിച്ചിട്ടുള്ളത്. മുതലപ്പൊഴിയിലെ പ്രശ്നങ്ങൾക്ക് ഇതുവരെ ശാശ്വതമായ ഒരു പരിഹാരം നിർദ്ദേശിക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ നിർദ്ദേശിച്ച പരിഹാര മാർഗങ്ങളൊന്നും ആരും കൃത്യമായി നടപ്പിലാക്കുന്നില്ല. മൺസൂൺ സീസൺ കൂടി എത്തുന്നതോടെ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാകും. അതിനു മുമ്പ് അധികൃതർ കണ്ണു തുറന്ന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് Muthalapozhi നിവാസികളുടെ ആവശ്യം. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറാമാൻ പോൾ ശ്രീകാര്യത്തിനൊപ്പം സൂര്യഗായത്രി, Kerala Vision News.